Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ stitching ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ നമ്മളിതിൻ്റെ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു കട്ടിങ്ങാണ് കേട്ടോ. കട്ടിങ്ങിൽ ഒരുപാടൊന്നും നമുക്ക് കാണിക്കാനില്ല, എന്നാലും ഞാൻ ഉള്ളതൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ചെറിയ കട്ടിങ് അതിനകത്ത് വരുന്നുള്ളൂ. യോക്ക് പാർട്ട് മാത്രമേ കട്ടിങ് വരുന്നുള്ളൂ. രണ്ടും കൂടെ ഞാൻ ഒരുമിച്ച് അപ്ലോഡ് ചെയ്യുമ്പോൾ ലെങ്തായി പോകണോണ്ടാണ് കേട്ടോ stitching സെപ്പറേറ്റ് ഇട്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ലൈനിങ്ങും അതുപോലെ മെയിൻ ക്ലോത്തും സെയിം തന്നെയാണ് ഞാൻ തുണി എടുത്തിട്ടുള്ളത് കേട്ടോ. മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തിട്ട് ബാലൻസ് വന്ന ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു നെക്കും ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിതിൽ ഏത് വശം വെച്ചാലും കുഴപ്പമില്ല, രണ്ട് വശം ഒരുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നല്ല വശമുള്ള ക്ലോത്താണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വശം നിവർത്തി വെക്കുക, അതിന് മീതെ ലൈനിങ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ആം ഹോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആം ഹോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഈ ഒരു പോയിന്റിലെത്തുമ്പോൾ നീഡിൽ കുത്തി നിർത്തിയിട്ട് നമ്മൾ ഫൂട്ട് മാത്രം ഒന്ന് പൊന്തിച്ച് കൊടുക്കുക. അതിനുശേഷം തുണി തിരിച്ച് വെച്ചിട്ട് ആ ഒരു ലൈൻ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്ത് നിങ്ങൾക്ക് നെക്കിൻ്റെ ഷേപ്പ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടാണ് എടുത്തത്. ഇനി അടുത്തതായിട്ട് അടുത്ത ആം ഹോളും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ എഡ്ജുകളൊക്കെ ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഈ ഒരു പീസ് നമുക്ക് മറച്ചിട്ടെടുക്കാം. അപ്പോൾ ഇങ്ങനെ മറച്ചെടുക്കുമ്പോൾ നല്ല വശം പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെക്കണം കേട്ടോ തുണി സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ കത്രിക വെച്ചിട്ട് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വശം നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ വരും. ഇനി ഇതൊന്ന് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പതിച്ചടിച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്, ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കോട്ടൺ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ തന്നെ അത് നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. കോട്ടൺ അല്ല യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ട് പീസും ബാക്കും ഫ്രണ്ടും ഒരു ഒരുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ആ ഫ്രില്ലിടാനുള്ള പീസ് നല്ല നീളത്തിൽ നമ്മൾ രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പീസ് എടുക്കാം. അതിൻ്റെ ഒരു സൈഡ് ഇത് ഇതുപോലെ ഒന്ന് നല്ല വശം ഉള്ളിലേക്കാക്കി കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല വശത്തു നിന്ന് മോശം വശത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇപ്പോൾ രണ്ട് പീസ് ഉണ്ടായിരിക്കും, രണ്ട് പീസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ രണ്ട് പീസ് നമ്മൾ ചെറിയൊരു ഫോൾഡ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിത് എങ്ങനെയാണ് ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ബോഡി പാർട്ട് എടുക്കാം കേട്ടോ. അത് രണ്ട് പീസായിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് ഞാൻ ഇതുപോലെ ഒന്ന് സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ട് സെൻറ്റർ ഒന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെൻറ്റർ ജസ്റ്റ് ഇതേ ഇതുപോലെ ചോക്ക് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് നമുക്ക് ആ ഒരു രണ്ട് സൈഡിലേക്കും ഒരളവ് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് പീസിലും ഒരുപോലെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, തുണിക്കകത്ത് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള പോയിൻ്റില്ലേ, ആ ഒരു പോയിൻറ്റിൽ നിന്ന് നമുക്കിതുപോലെ രണ്ട് സൈഡിലേക്കും ഒരു രണ്ടര ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലേക്കും രണ്ടര ഇഞ്ച് കേട്ടോ. അപ്പോൾ ടോട്ടൽ അഞ്ച് ഇഞ്ച് വരും. അപ്പോൾ രണ്ടര ഇഞ്ച് ലെഫ്റ്റിലേക്കും രണ്ടര ഇഞ്ച് റൈറ്റിലേക്കും അങ്ങനെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് പീസിൽ നമ്മൾ വേസ്റ്റിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ രണ്ട് പീസിലും വേസ്റ്റിൻ്റെ ഭാഗത്ത് ഇതുപോലെ പോയിൻ്റ് ഇട്ട് കൊടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ജസ്റ്റ് ഇത് ഈ ഒരു പോയിൻറ്റിൽ നിന്ന് ഇപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള രണ്ടര ഇഞ്ചിൽ അതിലേക്ക് ഈ ഒരു പോയിൻറ്റിൽ നിന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ചോക്ക് വെച്ച് കാണുന്നില്ല, ഞാൻ ഒന്ന് ഡാർക്കൻ ചെയ്ത് വരയ്ക്കുന്നുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഇതേ ഇതുപോലെ രണ്ടര ഇഞ്ചിൽ നിന്ന് ഈ ഒരു പോയിൻറ്റിലേക്ക് ഇതുപോലെ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരുപാട് ഡാർക്കാക്കി വരയ്ക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുണിക്കകത്ത് അത് നല്ലപോലെ പറ്റിയിരിക്കുക, അപ്പോൾ അത് പോവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരുപാട് ഡാർക്കായിട്ട് വരയ്ക്കാത്തത്. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്ത സൈഡിലും നമ്മൾ ചെയ്തെടുക്കണം. അടുത്ത സൈഡിലും ഇതുപോലെ തന്നെ രണ്ടര ഇഞ്ചിൽ നിന്ന് ഷോൾഡറിൻ്റെ ആ ഒരു കറക്റ്റ് പോയിൻറ്റില്ലേ, ആ പോയിൻറ്റിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടിലും ഒരേ അളവിൽ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അളവിലാണ് ആ ഒരു ആ ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് മുന്നേ ആദ്യം തന്നെ നമുക്ക് ഈ പീസ് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒരു പീസ് വെച്ച് അതിനകത്ത് ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് വേണം ഈ ഒരു ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്കിതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചെറിയ പ്ലീറ്റാണ്, നല്ല തിക്കിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ അത്യാവശ്യം തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ അളവിലാണ് ഈ ഒരു തുണി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല തിക്കിൽ തന്നെ നിങ്ങൾക്ക് പ്ലീറ്റ് ഇടാനുള്ള ക്ലോത്ത് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ട് നല്ല രീതിക്ക് തന്നെ നല്ല തിക്കിൽ പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. രണ്ട് പീസും ഒരേ അളവിൽ നമ്മൾ പ്ലീറ്റ് ഇട്ടെടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ പ്ലീറ്റ് ഇട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലീറ്റ് ഇട്ട് പ്ലീറ്റ് ഇടുന്നതിൻ്റെ അളവ് നമ്മൾ വേസ്റ്റിൻ്റെ ആ ഒരു ലെങ്ത്ത് ഇല്ലേ, ആ ഒരു ലെങ്ത്തിൻ്റെ കൂടെ നമ്മളൊരു നാല് ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുള്ള അളവിലേക്കാണ് നമ്മളിത് പ്ലീറ്റ് ഇട്ടെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ രണ്ട് പീസും ഒരേപോലെ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പ്ലീറ്റിനകത്ത് നമ്മൾ ചെറിയൊരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിൻ്റെ അളവ് ഞാൻ ജസ്റ്റ് കാണിക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ എത്രയാണോ നെക്കിന് ലെങ്ത്ത് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം ഇത് അളവെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ചെയ്യുന്ന സൈസിനാണെങ്കിൽ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള അളവ് കറക്റ്റായിരിക്കും. അപ്പോൾ ഞാൻ അളവൊന്ന് പറയാം കേട്ടോ. വീതി വന്നിട്ട് നമ്മൾ രണ്ട് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ടോട്ടൽ ലെങ്ത്ത് വന്നിട്ട് ഞാനൊരു പത്തൊമ്പത് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇരുപത് ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല കേട്ടോ.
കുറച്ച് നെക്ക് ഇറങ്ങി നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ഇഞ്ച് ഇറങ്ങി നിന്നാലും കുഴപ്പമില്ല, രണ്ട് സൈഡിലേക്കും അര ഇഞ്ച് അര ഇഞ്ച് കറക്റ്റായിട്ട് വരും. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഒരു പീസിൻ്റെ നല്ല വശം ഇതുപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ടുള്ള പീസില്ലേ, ആ പീസിൻ്റെയും നല്ല വശമാണ് ദേ ഇതുപോലെ മീതേക്ക് വെച്ചിട്ടുള്ളത്. രണ്ടിൻ്റെയും നല്ല നല്ല വശം നമ്മുടെ ഫേസിക്കായിട്ട് വെക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ക്ലോത്ത് എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല, കാരണം ഒരുപോലെ ആയിട്ടുള്ള തുണിയായതുകൊണ്ട്. അപ്പോൾ എന്തെങ്കിലും നല്ല വശം മോശം വശമുള്ള അങ്ങനെ എന്തെങ്കിലും തുണിയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ടുള്ള പീസില്ലേ, അത് നേരത്തെ വെച്ചിട്ടുള്ള ആ ഒരു പീസിൻ്റെ എൻഡിലേക്കായിട്ടാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞാനിത് പറയണേക്കാട്ടും കൂടുതൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. പിന്നെ ഇതുപോലെയുള്ള സ്ലീവുകൾ നമ്മൾ മുന്നേ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ആ ഒരു സെയിം മെത്തേഡ് തന്നെയാണിത്, നമ്മൾ കുറച്ച് നീളത്തിൽ ചെയ്തെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ അടിവശത്തെ തുണി ഇതുപോലെ നമുക്ക് നല്ല വശത്തേക്ക് ആക്കിയെടുക്കാം. അതിനുശേഷം ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഒരുപാട് വീതിക്ക് ഫോൾഡ് ചെയ്യേണ്ട, ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് ആ ഒരു അളവിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അത് ഒരുപാട് വീതി കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല. അതിനുശേഷം ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ഞൊറിയുടെ ആ ഒരു എൻഡിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല രീതിക്ക് തന്നെ ആ ഒരു ഫോൾഡ് നല്ല നീറ്റായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണമെങ്കിൽ നല്ലതാണ് കേട്ടോ. ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കോട്ടണൊക്കെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്താൽ തന്നെ അങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള ഫ്രോക്ക് ഞാനൊരു രണ്ട് മൂന്നെണ്ണം കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മെത്തേഡിൽ ഒരു ഫ്രോക്കേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അത് ഏജ് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത സൈഡും നമ്മൾ ഇതുപോലെ തന്നെ ഇതുപോലെ പീസ് വെച്ചിട്ട് മറച്ചു കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ദേ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബോഡി പാർട്ടിൽ നമ്മൾ ഓൾറെഡി അളവുകളൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ അളവിലേക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ രണ്ട് പീസും ഇതുപോലെ വെക്കുക. അതായത് നെക്കുകൾ തമ്മിൽ ഒരുപോലെയാണ് വെക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ കറക്റ്റ് അളവ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് രണ്ടളവിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ഈ ഒരു തുണി പ്രത്യേക തരം തുണിയാണ്. ചോക്കൊക്കെ ആയി കഴിഞ്ഞ് മാച്ച് കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് മായാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാനൊരു പോർഷൻ ഇതുപോലെ നിവർത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സ്ലീവിനായിട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഫ്രില്ല് വെച്ചിട്ടുള്ള പീസ് എടുക്കാം. ആ പീസ് ഇതേ ഇതുപോലെ കറക്റ്റ് ആ ലൈനിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ഈസിയാണ്. ഈ ലൈൻ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ സ്റ്റിച്ച് ചെയ്യാൻ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു ലെവലൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ലൈൻ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടിട്ടുണ്ട്. അതിന് ശേഷം ഈ ഒരു പോയിന്റിൽ എത്തുമ്പോൾ നമുക്ക് ബാക്ക് പോർഷൻ വെക്കണം. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ടര ഇഞ്ച് അകലത്തിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. അടുത്ത ആ ഒരു ഭാഗം വെക്കുന്നില്ലേ, അതായത് ബാക്ക് പോർഷൻ വെക്കുന്നത്, അത് വെക്കുന്നത് ഒരു രണ്ടര ഇഞ്ച് നമ്മൾ ഇതുപോലെ പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടാണ് ബാക്ക് പോർഷൻ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് ഫോൾഡ് ചെയ്ത് കൊടുത്ത ഭാഗത്താണ് കേട്ടോ. ആ ഒരു പതിച്ചടിച്ച് കൊടുക്കാത്തൊരു വശമുണ്ടല്ലോ, ആ വശത്താണ് നമ്മൾ ഈ ഒരു ഫ്രില്ലിൽ സ്റ്റിച്ച് ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ ഇത്രയധികം പറയണേക്കാട്ടിയും കൂടുതൽ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് ആ ഫ്രില്ലിനോട് ചേർന്നിട്ടുള്ള ഒരു വശത്ത് ഒരു ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അപ്പോൾ അതൊന്ന് നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ആ ഒരു വശം കൂടെ നമുക്കിതുപോലെ ചെയ്തെടുക്കണം. കറക്റ്റ് അളവിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാനത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ഞാൻ റിപ്പീറ്റ് കാണിക്കുന്നില്ല, ജസ്റ്റ് ആ ഒരു ലൈനിൽ തന്നെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി നമുക്കിതിൻ്റെ രണ്ട് സൈഡും ടൈ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം താഴത്തെ ആ ഒരു പോർഷൻ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം ഒന്ന് റഫായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് വേസ്റ്റിൻ്റെ ആ ഒരു അളവും അതുപോലെ ചെസ്റ്റിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് ആ ഒരു ഷേപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സൈഡും ഇതുപോലെ ടൈ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ടൈ കുറച്ച് വീതിയിലാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഒരുപോലെ ടൈ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ടൈ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് നോർമലി ആദ്യം ഈ ഒരു ടൈയുടെ ഒരു എൻഡിൽ നിന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക, എൻഡ് വശത്തു നിന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് മടക്കി കൊടുത്തിട്ട് ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ടൈ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ മോഡലും ഇതെല്ലാം അറിയുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോസിലെല്ലാം ഇങ്ങനെ ക്ലിയർ ആയിട്ട് പറയണത് നമ്മുടെ വീഡിയോസ് കാണ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഒരുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ആ ഒരു പാറ്റേൺ വരണേ. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ ഫൈനൽ ലുക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി താഴ്വശത്തുള്ള ആ ഒരു ബോട്ടം പീസ് പ്ലീറ്റ് ഇട്ടെടുക്കണം. അപ്പോൾ അത് ആദ്യം തന്നെ നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടിവശം കുറച്ച് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ആ ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നതിൻ്റെ അടിവശം ഉണ്ടല്ലോ, അത് കുറച്ച് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു അടിവശം നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്ലീറ്റ് നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വളരെ കുറവ് തുണിയേ ഉള്ളൂ, ഒന്നര മീറ്ററേ ഉള്ളൂ നമുക്ക് പ്ലീറ്റ് ഇടാനായിട്ട്. നമ്മൾ നോർമലായിട്ട് പുറത്തുനിന്ന് ഫ്രോക്കൊക്കെ മേടിക്കുമ്പോൾ നമുക്കറിയാം, കോട്ടൺ ഫ്രോക്കൊക്കെ മേടിക്കുമ്പോൾ ഒരുപാട് പ്ലീറ്റൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഫ്രോക്ക് കാണാൻ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക്. അത്യാവശ്യം പ്ലീറ്റൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല ഭംഗിയിൽ തന്നെയാണ്. മോൾക്ക് ഞാൻ ഇട്ട് കൊടുത്തപ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിക്കൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ പിക്കൊന്നും എടുക്കാൻ ആൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിക്കൊന്നും ആഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വശം നമ്മൾ ഇതുപോലെ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ചെറിയ ചെറിയ പ്ലീറ്റുകളാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ ഒരു സൈഡ് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് രണ്ട് സ രണ്ടിൻ്റെയും എൻഡ് വശങ്ങൾ ചേർത്ത് വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. അതൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം കേട്ടോ അത്.
ഇനി ഈ ഒരു പീസ് നമുക്ക് യോക്ക് പാർട്ടായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്തിട്ട് ജോയിൻ ചെയ്യുമ്പോൾ ഈ ഫ്രില്ലിൻ്റെ ഭാഗമുണ്ടല്ലോ അടിവശത്തേക്ക്, യോക്കിൻ്റെ ആ താഴ്വശത്തേക്ക്, അത് നല്ല ഭംഗിയിൽ നിൽക്കും. എനിക്ക് സൈഡ് ജോയിൻ ചെയ്യുന്നതിനെക്കാട്ടും ഇഷ്ടം ഇതുപോലെ ചെയ്യാനാണ് കേട്ടോ, ഭംഗി ഇതുപോലെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ദേ ഇതുപോലെ താഴ്വശത്തെ ബോട്ടം പീസ് ഇതുപോലെ നല്ല വശം മീതേക്കാക്കിയിട്ട് ഇതുപോലെ നിവർത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം യോക്ക് പാർട്ട് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആ വേസ്റ്റിൻ്റെ വേസ്റ്റിൻ്റെ വശം ഉണ്ടല്ലോ, അത് രണ്ടിൻ്റെയും ഒരുപോലെ പിടിക്കാം, ഇതുപോലെ ഒരുമിച്ച് പിടിക്കുക. അപ്പോൾ ഫ്രില്ല് വെച്ചിട്ടുള്ളതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ അത് വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ താഴത്തെ ബോട്ടം പീസിൻ്റെ സൈഡ് നമ്മൾ ജോയിൻ്റ് ഇട്ട് കൊടുത്ത ഭാഗമില്ലേ, അതൊരു സൈഡിലേക്ക് വരാനായിട്ടാണ് നോക്കുക. ഫ്രണ്ടിലേക്കോ അല്ലെങ്കിൽ ബാക്കിലേക്കോ പോകാതെ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് വരാനായിട്ട് നോക്കുക കേട്ടോ. സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയ കുഴപ്പമുണ്ടാവില്ല. പ്ലീറ്റ് ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് ഏത് വശത്ത് വന്നാലും പ്രശ്നമില്ല, അത് ഉള്ളിലേക്ക് പോവും. അപ്പോൾ ഇതുപോലെ നമുക്ക് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതൊരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഇതിനകത്ത് stitching വരുന്നുള്ളൂ. ആ ഫ്രില്ല് വരുന്ന ഭാഗം ഒന്ന് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് വേണം വേസ്റ്റിൻ്റെ ആ റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ലൈനിങ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, ലൈനിങ് വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാനിതൊന്ന് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ stitching ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ താഴ്വശം കൂടി ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഈ ഫ്രോക്കിൻ്റെ stitching കഴിയും. പിന്നെ ഇതിനകത്ത് നമ്മൾ കുറേ വർക്കുകളും കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല, ഫ്ലവറോ അങ്ങനെ ഒന്നും ആഡ് ചെയ്യണില്ല. സിമ്പിളായിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ ആ യോക്ക് പാർട്ട് പ്ലെയിൻ ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫ്രില്ല് വെച്ച് കൊടുത്തത്. അത് മതിയായിരിക്കും, ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഇത്രേ ചെയ്തെടുക്കുന്നുള്ളൂ. ഇത്രയേ ഉള്ളൂ ഈ ഒരു ഫ്രോക്കിൻ്റെ stitching. അതിൻ്റെ അടിവശം കൂടെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ മൊത്തം stitching കഴിയും. അത്യാവശ്യം പ്ലീറ്റിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ഫ്രോക്ക്. അടിവശം ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഞാൻ കറക്റ്റ് ആ ഒരു ഡിസൈൻ കിട്ടുന്ന പോലെയാണ് കേട്ടോ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കാം. അപ്പോൾ ഫൈനൽ ലുക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഫ്രോക്ക് വന്നിട്ടുള്ളത്. ഞാൻ അയൺ ചെയ്തിട്ടില്ല, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ stitching കഴിഞ്ഞ ഉടനെ തന്നെ പിക്ക് എടുക്കാനായിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. ഒരുപാട് വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.